സമീപകാലത്തായി നോബൽ സമ്മാന പ്രഖ്യാപനങ്ങൾ ഏതെങ്കിലും തരത്തിൽ വിവാദങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. സമ്മാന ജേതാക്കൾ ജീവിച്ച ജീവിതവും ആശയവും അവരുടെ സമര പരിശ്രമവുമെല്ലാം ചുരുങ്ങിയ പക്ഷം സാഹിത്യത്തിലെയും സമാധാനത്തിലെയും സാമ്പത്തിക ശാസ്ത്രത്തിലെയും നോബൽ വിതരണത്തിൽ പ്രതിഫലിക്കും. ഇത്തവണ പ്രഖ്യാപനത്തിന് മുമ്പേ ലോകം ചർച്ച ചെയ്തത് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തെക്കുറിച്ചാണ്. അതിന് കാരണം ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യവും നോബൽ പ്രഖ്യാപനം അടുത്തപ്പോൾ തന്നെ അർഹനാണെന്ന് കാണിക്കാൻ ട്രംപ് നടത്തിയ വിവിധ ഇടപെടലുകൾ ലോകം കണ്ടിരുന്നു. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടന്ന സംഘർഷങ്ങൾ മുതൽ യുദ്ധങ്ങൾ വരെ ട്രംപ് ഇടപെട്ട് സമാധാനം കൊണ്ടുവന്നെന്ന് കാണിച്ചു. പാകിസ്ഥാനും ഇസ്രായേലും ഉൾപ്പെടെ ട്രംപിനെ നോബലിനായി നോമിനേറ്റ് ചെയ്യുകയും വൈറ്റ് ഹൗസ് ഉൾപ്പെടെ നേരിട്ട് ഇടപെടുകയും ചെയ്തിട്ടും സമാധാനത്തിനുള്ള നോബൽ ട്രംപിന് കിട്ടിയില്ല. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വെനസ്വേലൻ പൗരയായ മറിയ കൊറീന മച്ചാഡോയ്ക്ക് ലഭിച്ചു. വെനസ്വേലയിലെ ജനാധിപത്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എന്നാണ് നോബൽ സമിതി കണ്ടെത്തിയ മികവ്. അന്തരിച്ച പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ വരെ ഉൾപ്പെട്ട പട്ടികയിൽ നിന്നാണ് മരിയ തെരഞ്ഞെടുക്കപ്പെട്ടത്. നോബൽ സമിതി ഈ വിവരം പുറത്തുവിട്ടപ്പോൾ ഇതിലും നല്ലത് ട്രംപിന് നൽകാമെന്നായിരുന്നു ലോകത്തിന്റെ പല കോണിൽ നിന്നുള്ള പ്രതികരണം. മരിയ കൊറീന മച്ചാഡോയെ ജനാധിപത്യവാദികളുടെ പ്രതീകമായി ചിത്രീകരിക്കുക വഴി ലോകത്തെ തീവ്ര വലതുപക്ഷവാദികളെ ഒറ്റയടിക്ക് വിശുദ്ധരാക്കുന്ന നെറികെട്ട രാഷ്ട്രീയത്തിനാണ് നോബൽ സമിതി തിരികൊളുത്തി വിട്ടിരിക്കുന്നത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് നേതൃത്വം നൽകുന്ന ഒരു രാജ്യത്തെ ഏകാധിപത്യ രാജ്യമെന്ന സ്റ്റാമ്പ് അടിച്ചുവിടുന്ന പ്രവർത്തനങ്ങൾക്ക് മരിയ വലിയ രീതിയിൽ കൊടിപിടിച്ചിട്ടുണ്ട്. വെനസ്വേലയിലെ ഇടതുഭരണത്തെ അട്ടിമറിക്കാൻ പാശ്ചാത്യ ശക്തികൾക്ക് നിരന്തരം സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ധനകാര്യശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ഈ മഹതി സ്വകാര്യവൽക്കരണത്തിന്റെ കടുത്ത വക്താവാണ്. വെനസ്വേല പോലൊരു രാജ്യത്തെ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പകരം അവിടുത്തെ ഭൂമി അടക്കമുള്ള ധാതുക്കൾ സ്വകാര്യവൽക്കരിക്കണമെന്ന നിലപാടാണ് അവർക്കുള്ളത്. അമേരിക്ക ലാറ്റിൻ അമേരിക്കയുടെ മാർഗരറ്റ് താച്ചർ എന്ന് വിളിക്കുന്ന ഈ മുതലാളിത്ത പ്രിയയ്ക്ക് യൂറോപ്പിലെ വൻകിട സംഘങ്ങളുമായി അടുത്ത ബന്ധമാണുള്ളത്. വെനസ്വേലയിൽ ഏകാധിപത്യമെന്ന് പറയുന്ന ഇവർ 2012 പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ വെനസ്വേലയിലെ ജനത ഇവരെ അംഗീകരിച്ചില്ല. മച്ചാഡോയെ ഇപ്പോൾ അമേരിക്ക അവരുടെ സഖ്യകക്ഷിയെ പോലെയാണ് പരിഗണിക്കുന്നത്. നോബൽ കിട്ടിയ ഉടൻ തന്നെ ട്രംപിന് അത് സമർപ്പിച്ചുകൊണ്ടാണ് അവർ നന്ദി രേഖപ്പെടുത്തിയത്. അമേരിക്കയടക്കം സ്വന്തം ജനതയ്ക്ക് മേൽ ഉപരോധം അടിച്ചേൽപ്പിച്ചപ്പോൾ അവർ അതിനെ കൈയടിച്ച് വരവേൽക്കുകയാണ് ചെയ്തത്. വെനസ്വേലയെ അട്ടിമറിക്കാൻ കരീബിയൻ ദ്വീപുകളിൽ അമേരിക്ക മിസൈൽ ഉൾപ്പെടെ സ്ഥാപിച്ച് കാത്തിരിക്കുന്ന രാഷ്ട്രീയ അവസരത്തിലാണ് മരിയ മച്ചാഡോയ്ക്ക് ഈ പുരസ്കാരം നോബൽ സമിതി നൽകുന്നത്. 2018 ഇസ്രായേലിനെ സ്വന്തം രാജ്യം ആക്രമിക്കാൻ ക്ഷണിച്ച ഇവർ ജനതയെ കൂട്ടക്കൊലയ്ക്ക് വിധേയരാക്കാനുള്ള പദ്ധതിക്ക് നേതൃത്വം നൽകിയിരുന്നു. ഇസ്രായേൽ പാലസ്തീന് മുകളിൽ നടത്തുന്ന വംശഹത്യയെ തുടർന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവരുമായുള്ള നയതന്ത്ര ബന്ധം ഉപേക്ഷിച്ച രാജ്യമാണ് വെനസ്വേല. ഈ ബന്ധം പുനഃസ്ഥാപിച്ച് ഇസ്രായേലിൽ എംബസി തുറക്കണമെന്നായിരുന്നു അവരുടെ സമീപകാല ആവശ്യം. ഇസ്രായേൽ 2 വർഷമായി ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ അതിനെ പിന്തുണച്ച മഹതിക്കാണ് സമാധാന നോബൽ നൽകുന്നതെന്ന വസ്തുത ഇവിടെ ബാക്കിയാവുകയാണ്. കുറഞ്ഞപക്ഷം ഗാസയിൽ പൊലിഞ്ഞ കുഞ്ഞുങ്ങളുടെ കണ്ണീരെങ്കിലും ഒരു ചോദ്യമായി ഇപ്പോഴും നോബൽ സമിതിയുടെ മുന്നിലുണ്ട്.